And there comes a time, ചില സമയത്ത് നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നാതെ നമ്മളുടെ മൈൻഡൊക്കെ ആകെ മരവിച്ചതുപോലെ തോന്നിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് റീസൺസും കാരണങ്ങളും ഒന്നുമില്ലാതെ നമ്മളുടെ മനസ്സാകെ വിഷമിക്കാറുണ്ടോ? നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന ലൈഫിൽ നമുക്കാകെ ഒരു മടുപ്പ് തോന്നുക. അങ്ങനെ ആ ഒരു മടുപ്പ് എപ്പോഴാണ് തോന്നുക എന്നറിയോ? That's when നമ്മൾ അള്ളാഹുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ നിന്ന് നമ്മൾ ഒരുപാട് അകലുമ്പോഴാണ്. ബട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇതല്ല നിങ്ങളുടെ ലൈഫിൻ്റെ അവസാനം. നിങ്ങളുടെ ലൈഫ് ഇനിയും ബാക്കിയുണ്ട്, ഇനിയും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാം. ആൻഡ് നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ, ഈ ഒരു എംപ്റ്റി ആയ സ്റ്റേജിലാണ് ഉള്ളതെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഒരു വിളിയാണ്, അത് അവനിലേക്കുള്ള വിളിയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ നിങ്ങളുടെ റൂട്ടീൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറ്റുകയാണെങ്കിൽ ഒരുപാട് സമാധാനം നിങ്ങളുടെ ലൈഫിലേക്ക് വരും. സോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള ആ ഒരു തോട്ട്സ്, ആ ഒരു ചിന്തകളും നമ്മളുടെ ബാഡായിട്ടുള്ള ഹാബിറ്റ്സ്, അതൊക്കെ നമുക്ക് എങ്ങനെ ഗുഡായിട്ട് മാറ്റാൻ പറ്റും? സോ നമ്മളുടെ ഇപ്പോൾ ഉള്ള ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് മാത്രം എങ്ങനെ നമ്മളുടെ ലൈഫിലേക്ക് കൂടുതൽ സമാധാനവും സന്തോഷവും കടന്നു വരാം, എങ്ങനെയാണ് നമ്മളുടെ ലൈഫിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് മാത്രം എങ്ങനെയാണ് നമ്മൾ റീസെറ്റ് ആവുക എന്ന് നോക്കിയാലോ? സോ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. And I am sure that ഇത് നിങ്ങൾ കേട്ടതോടുകൂടെ നിങ്ങൾ ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുത്തുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കും മാറാൻ സാധിക്കും. അസ്സലാമു അലൈക്കും. സോ എങ്ങനെയാണ് നമ്മളുടെ ലൈഫ് ഒന്ന് റീസെറ്റ് ചെയ്യുക? ഫസ്റ്റ് തന്നെ നമ്മൾ അറിയേണ്ടതാണ് നമുക്ക് ഇനി മാറാൻ സമയമായി എന്നുള്ളത്. നമ്മൾക്ക് ആദ്യം വേണ്ടത് ആ ഒരു തിരിച്ചറിവാണ്. പലപ്പോഴും നമ്മൾ പോലും അറിയാതെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുകയും ആൻഡ് ഫോണിൽ ഒരുപാട് സമയം വെറുതെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കൊണ്ട് പോവുകയും ഒരുപാട് സമയം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിന് ഒരു മീനിങ്ങും ഇല്ലാത്ത പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് നമ്മൾ ട്രാപ്പായി പോവാറുണ്ട്. മേ ബി അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ ആലോചിച്ച് നമ്മുടെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ സുമറിലൂടെ നമ്മളോട് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം ചെയ്തു പോയവരാണെങ്കിൽ, നിങ്ങൾ ഒരുപാട് മിസ്റ്റേക്സ്, ഒരുപാട് തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട. അള്ളാഹുവിൻ്റെ കരുണ അത്രത്തോളം വലുതാണ്. നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ കരുണയിൽ നിരാശപ്പെടേണ്ട. തീർച്ചയായിട്ടും അള്ളാഹു എല്ലാ തെറ്റുകളും പുറത്തു തരുന്നവനാകുന്നു. നമ്മൾ നമ്മളുടെ ലൈഫിൽ അറിയാതെയും അറിഞ്ഞുകൊണ്ടും നമ്മൾ തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനോട് സിൻസിയറായിട്ട് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മൾ റിപ്പൻറ്റ് ചെയ്യുക, നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക. ആൻഡ് എന്നിട്ട് നമ്മൾ അതൊരിക്കലും റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. തെറ്റുകൾ വന്നു പോയിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു കുറ്റബോധം ഉണ്ടെങ്കിൽ അതൊരു നല്ലൊരു അടയാളമാണ്. കാരണം പലർക്കും ആ ഒരു കുറ്റബോധം പോലും ഉണ്ടാവാറില്ല. സോ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും നമ്മൾ അള്ളാഹുവിനോട് റിപ്പൻറ്റ് ചെയ്യുക, നമ്മൾ ക്ഷമ ചോദിക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു വലിയ രീതിയിലുള്ള ഒരു റിലീഫ്, ഒരു ആശ്വാസം നമ്മൾക്ക് കിട്ടും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ലോസ്റ്റായി നമ്മൾ നഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളുടെ ക്രിയേറ്റർ, നമ്മൾ സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് അകലുമ്പോഴാണ്. ഇനിയിപ്പോൾ നമ്മളുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, നമ്മൾ ഒരുപാട് ബിസിയാണ്, നമ്മളുടെ ജോലി കാര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് ബിസിയാണെങ്കിൽ ആ ഒരു തിരക്ക് കൊണ്ട് മാത്രമല്ല നമ്മൾക്ക് നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നത്. It's because നമ്മൾ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് ഡിസ്റ്റൻ്റ് ആയതുകൊണ്ടാണ്. നമ്മളുടെ ആത്മാവ് അള്ളാഹുവിൽ നിന്ന് ഡിസ്കണക്റ്റ് ആയാൽ നമ്മളുടെ മനസ്സിൽ ഒരു തരത്തിലുള്ള ഒരു എംപ്റ്റിനെസ് ഉണ്ടാവും, ഒരു ഏകാന്തത ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് തോന്നും എന്തോ ഒരു കാര്യം നമ്മൾ മിസ് ഔട്ട് ചെയ്യുകയാണല്ലോ എന്നുള്ള ഒരു തോന്നലുണ്ടാവും. ആ ഒരു ഗ്യാപ്പ്, ആ ഒരു കാര്യത്തെ ഒരു കാര്യത്തെ കൊണ്ട് വെച്ചും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ അള്ളാഹുവിലൂടെ കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ നമ്മളുടെ ഹൃദയത്തിന്, നമ്മളുടെ മനസ്സിന്, നമ്മളുടെ ആത്മാവിന് ആ ഒരു എംപ്റ്റിനെസ് ഫിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അള്ളാഹുവിനോട് കണക്ട് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാലും, അതിപ്പോൾ നമ്മൾ ഒരുപാട് സമയം ഫോണിൽ എൻ്റർടൈൻമെൻറ്റ് വേണ്ടി നമ്മൾ യൂസ് ചെയ്താലും ഒരിക്കലും ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സമാധാനം നമുക്ക് അള്ളാഹുവിൽ നിന്നല്ലാതെ നമ്മൾക്ക് ലഭിക്കില്ല. സോ സെക്കൻഡ് സ്റ്റെപ്പാണ് നമ്മൾ നമ്മളുടെ ക്രിയേറ്റർ, നമ്മൾ അള്ളാഹുമായിട്ട് ക്ലോസ് ആവാൻ ശ്രമിക്കുക. നമ്മളിതിനെത്ര നമ്മളെ തന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചാലും നമുക്കൊരിക്കലും ആ ഒരു എംപ്റ്റിനെസ് ഫിൽ ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ ഡിസ്ട്രാക്റ്റ് ആവുന്നതിന് പകരം നമ്മൾ അള്ളാഹുവിനോട് റീകണക്റ്റ് ആവാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളുടെ ഹൃദയത്തെ തന്നെ ഹീൽ ചെയ്യുക. അങ്ങനെ നമ്മളുടെ ഹൃദയത്തിന് ഹീൽ ചെയ്യാൻ പറ്റണമെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ തൗബ ചെയ്യണം. നമ്മൾ നമ്മളുടെ ഹൃദയത്തെ ക്ലീൻ ചെയ്യണം, നമ്മൾ ശുദ്ധീകരിക്കണം. സോ അതിന് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സിൻസിയറായിട്ട് മനസ്സിലൊരു നിയത്ത് വെക്കുക, ഇനി ഞാൻ അള്ളാഹുലേക്ക് തിരിച്ചു പോകും. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അള്ളാഹുവിന് ഇഷ്ടമാണ് ആരാണോ കോൺസ്റ്റൻ്റ്ലി നിരന്തരം അള്ളാഹുവിനോട് നിരന്തരം തൗബ ചോദിച്ച് മടങ്ങുകയും ആൻഡ് അവനവനെ തന്നെ ശുദ്ധീകരിക്കുന്നവനെയും. ആൻഡ് നമ്മളൊന്ന് ആലോചിക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് അള്ളാഹുവിനോട് കണക്റ്റ് ആവാൻ പറ്റാത്തത്, നമ്മളുടെ തോട്ട്സ് എന്തുകൊണ്ടാണ് നെഗറ്റീവായിട്ട് പോകുന്നത് എന്ന് നമ്മൾ ഒന്ന് ആലോചിക്കുക. ആൻഡ് then നമ്മളുടെ മനസ്സിൽ ഖുറാനിലുള്ള ആയത്തുകളും നമുക്ക് അള്ളാഹുവിനോടുള്ള ആ ഒരു നന്ദി, ആ ഒരു ഗ്രേറ്റ്ഫുൾനെസ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുക. നമ്മൾ എത്രത്തോളം ഭാഗ്യവാന്മാരാണ് നമ്മൾ മുസ്ലിമായി ജനിച്ചത്, ആൻഡ് നമ്മളിപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. നമ്മൾ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആവുക അള്ളാഹുവിനോട്. അപ്പോൾ തന്നെ നമ്മളുടെ ലൈഫിൽ നമുക്ക് ഹാപ്പിനെസ് എന്താണെന്ന് അറിയാൻ പറ്റും. സോ നാലാമത്തെ സ്റ്റെപ്പാണ് നമ്മളുടെ നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് റീപ്ലേസ് ചെയ്യുക എന്നുള്ളത്. ആദ്യമൊന്നും ഇത് ചെയ്യാൻ അത്ര എളുപ്പമായിരിക്കില്ല. നമ്മൾ നമ്മളുടെ നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ ശ്രദ്ധിച്ച് അതിനനുസരിച്ച് നമ്മൾ തന്നെ നമ്മൾക്ക് നമ്മുടെ മൈൻഡിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്യുക. നമുക്ക് വിഷമം തോന്നുമ്പോൾ നമ്മൾ ദിക്റ് ചൊല്ലുക. നമ്മൾ ഒരുപാട് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ തന്നെ നമ്മളുടെ സങ്കടങ്ങളൊക്കെ ഒരുപാട് കുറയും. Verily in the remembrance of Allah do hearts find rest. സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ മാത്രമേ നമ്മളുടെ ഹൃദയത്തിന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് സമാധാനത്തിലൂടെ നമ്മളുടെ ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ മൊത്തത്തിൽ നമ്മളെപ്പോഴും ഇതുപോലെ ആയിരിക്കും. നമ്മൾ ഒരുപാട് സമയം സ്ക്രോൾ ചെയ്യും, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് നമ്മളുടെ മൈൻഡിലുണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പം ഒരിക്കലും നമുക്ക് നമ്മളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. സോ നമ്മൾ കൂടുതലും നമ്മളുടെ ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ, റീൽസ്, വീഡിയോസൊക്കെ നമ്മൾ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ചിന്തകളെ നമ്മൾ പരമാവധി മാറ്റാൻ ശ്രമിക്കുക. നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ നമ്മൾ ഈ ഒരു ദിക്റ് ചൊല്ലുക, ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, Allah is sufficient for me. നമ്മൾ നമുക്കുള്ള കാര്യത്തിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക. അങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കൂടുതൽ നൽകും. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതാണ്. സോ നമ്മൾ മാക്സിമം അള്ളാഹുവിനോട് താങ്ക്ഫുൾ ആവുക, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടല്ലോ എന്നുള്ളതോർത്ത്. അങ്ങനെ പതിയെ പതിയെ നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് നമുക്കുണ്ടാവും. നമ്മൾ അള്ളാഹുമായിട്ട് റീകണക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ലൈഫിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളൊരു ക്ലോസ് ഫ്രണ്ടിനോട് നമ്മൾ സംസാരിക്കാറുണ്ടല്ലേ, അതേപോലെ നമ്മൾ അള്ളാഹുവിനോട് സംസാരിക്കുക. നമ്മളുടെ എല്ലാ വിഷമങ്ങളും കുറ്റബോധങ്ങളും എല്ലാം നമ്മൾ അള്ളാഹുവിനോട് ഷെയർ ചെയ്യുക. നമ്മളുടെ മനസ്സിൽ സങ്കടങ്ങളുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് കരയുക. ഇനി നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളത് നിസ്കരിച്ച് തീർക്കണമല്ലോ എന്ന് വിചാരിക്കുന്നതിന് പകരം നമ്മൾ അള്ളാഹുവിനോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഇതിൽ നമ്മൾ നിസ്കരിക്കുക. And the most important thing, നമ്മൾ നമ്മളുടെ ഈ ഒരു ലൈഫിൻ്റെ ആ ഒരു പെർപ്പസ്, ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മറന്നു പോവാതെ ഇരിക്കുക. നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചതിന് അതിനൊരു പേർപ്പസ്, ഒരു ഉദ്ദേശമുണ്ട്. ആ ഒരു പേർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. ആൻഡ് പലപ്പോഴും നമ്മളിൽ പലരും അത് മറന്നു പോവാറുണ്ട്, അല്ലേ? And I did not create the jinn and mankind except to worship me. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാൻ ജിന്നുകളെയും മനുഷ്യന്മാരെയും എന്നെ ആരാധിക്കാനല്ലാതെ സൃഷ്ടിച്ചതല്ല. സോ ഇതാണ് നമ്മളുടെ ഗോൾ എന്ന് പറയുന്നത്. ഈ ഒരു ദുനിയാവ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകും. വളരെ ചെറിയ ഷോർട്ട് ടൈമിൽ മാത്രമേ നമ്മളിവിടെ ജീവിക്കുന്നുള്ളൂ. ആൻഡ് ഓൾസോ ഇത് താൽക്കാലികമാണ്. നമ്മളുടെ സ്വർഗ്ഗമാണ് ഏറ്റവും പെർമനൻറ്റ്, സ്ഥിരതയുള്ളത്. സോ നമ്മളെന്തിന് ഇവിടെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യണം? സോ നമുക്ക് എത്ര സ്ലോ ആയിട്ടാണെങ്കിലും, ഈവൻ നമുക്ക് നിസ്കരിക്കാൻ ഫോക്കസോടെ നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഒരു പേജാണെങ്കിലും നമ്മൾ ഖുർആൻ ഓതുക. നമ്മളുടെ നിസ്കാരത്തിലൂടെ നമുക്ക് ഖുശൂഅ്, സമാധാനം കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ നിസ്കാരത്തിലുള്ള സൂറത്ത്, സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ തന്നെ നിസ്കാരത്തിലുള്ള ചെറിയ ചെറിയ ദുആകളുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക. ആൻഡ് എന്നിട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഈ ഒരു അർത്ഥങ്ങളൊക്കെ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. സോ ഒരിക്കലും നിങ്ങളുടെ പ്രതീക്ഷ കൈവിടരുത്. സോ ഇന്ന് തന്നെ നിങ്ങളുടെ ലൈഫ് ചെറുതായിട്ടൊന്ന് റീസെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ എത്ര നഷ്ടപ്പെട്ടാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾക്കെല്ലാവർക്കും മാറാൻ സാധിക്കട്ടെ. ആമീൻ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണോ, അല്ലെങ്കിൽ വേറെ ടൈപ്പിലുള്ള വീഡിയോസാണ് വേണ്ടതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.